സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 41. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ദരിദ്രനെ കടാക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. അനർത്ഥ നാളിൽ കർത്താവ് അവനെ രക്ഷിക്കും. കർത്താവ് അവനെ കാത്ത് ജീവനോടെ രക്ഷിച്ച് ഭൂമിയിൽ അവന് നന്മ ചെയ്യും. അവൻ്റെ ശത്രുക്കൾക്ക് അവനെ ഏൽപ്പിക്കയില്ല. അവൻ്റെ രോഗക്കിടക്കയിൽ കർത്താവ് അവനെ താങ്ങും. അവൻ്റെ രോഗാവസ്ഥയിൽ അവൻ്റെ കിടപ്പ് സുഖകരമായിരിക്കും. എൻ്റെ കർത്താവ് നീയാകുന്നുവെന്ന് ഞാൻ പറഞ്ഞു. എന്നോട് കരുണ ചെയ്യണമേ. ഞാൻ നിന്നോട് പാപം ചെയ്തു പോയതുകൊണ്ട് എൻ്റെ ആത്മാവിനെ സൗഖ്യമാക്കണമേ. അവൻ എപ്പോൾ മരിച്ചവൻ്റെ നാമം നശിച്ചു പോകുമെന്ന് എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറഞ്ഞു. അവർ എന്നെ കാണുവാൻ വന്നപ്പോൾ വ്യാജം സംസാരിച്ചു. അവരുടെ ഹൃദയത്തിൽ എന്നെക്കുറിച്ച് തിന്മ മന്ത്രിച്ചു. തെരുവീഥിയിൽ ചെന്ന് അതിനെ സംസാരിച്ചു. എന്നെ പകയ്ക്കുന്നവരെല്ലാം ഒരുമിച്ച് എന്നെക്കുറിച്ച് മന്ത്രിച്ചു, ദോഷം വിചാരിച്ചു. അവൻ കിടപ്പായി പോയി, ഇനി അവൻ എഴുന്നേൽക്കുകയില്ല എന്ന് ദുഷ്ടതയായുള്ള കാര്യം അവർ വിചാരിച്ചിരിക്കുന്നു. ഞാൻ ആശ്രയിച്ചവനായി എൻ്റെ സമാധാനം ചോദിക്കുന്നവനും ഞാൻ വിശ്വസിച്ചവനായി എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവനുമായ മനുഷ്യൻ പോലും എന്നോട് വളരെ വഞ്ചന ചെയ്തു. കർത്താവേ, എന്നോട് കരുണ ചെയ്യണമേ. ഞാൻ അവരോട് പ്രതികാരം ചെയ്യുവാനായിട്ട് എന്നെ എഴുന്നേൽപ്പിക്കണമേ. ശത്രുവിന് എന്നോട് ദോഷം ചെയ്യുവാൻ സാധിക്കാത്തത് കൊണ്ട് നിനക്കെന്നിൽ പ്രസാദമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ പരമാർത്ഥതയിൽ നീ എന്നെ താങ്ങി നിന്റെ തിരുമുമ്പാകെ എന്നേക്കും എന്നെ നിർത്തി. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ആദ്യം മുതൽ എന്നേക്കോളവും വാഴ്ത്തപ്പെട്ടവനാകുന്നു. ആമീൻ, ആമീൻ. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.